എടി തമ്പുരു, നീ ഡ്രോയിങ് വരച്ചോ? ആടി, ഞാൻ വരച്ചു. ആ ആണോ? നീ എന്താ വരച്ചത്? ആ, അത് ഞാൻ പറയത്തില്ല, സർപ്രൈസ് ആണ്. എന്നാലും പറയൂ. പറയത്തില്ല പറഞ്ഞില്ലേ, നാളെ കണ്ടാ മതി. ഓക്കെ. നീ എന്താ വരച്ചത്? ഞാനും പറയില്ല, നീ പറഞ്ഞില്ലല്ലോ. അതാ മഴ ചാറുന്നു, കൊട നിവർത്തി പിടിക്ക്. മഴ പെയ്യണോ? ഇടിയും പൊട്ടണുണ്ട്, വേഗം പോവാൻ വീട്ടിക്ക്. ആടി, നീ പൊയ്ക്കോ, ഞാനും പോവാണ്. ആ ഓക്കെ ഡി. അമ്മേ, ഞാൻ വന്നു.
ആ ബേബി, നീ വന്നോ?
ആ അമ്മേ, ഞാൻ വന്നു.
എന്താ ബേബി ഇത്ര ലേറ്റ് ആയത്?
അമ്മേ, ഞാൻ പടം വരച്ചോണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയമ്മേ.
Wow, beautiful. ഇത് എന്റെ ബേബി വരച്ചതാ?
അതെ അമ്മേ.
എന്റെ മോൻ ഇത്ര ഭംഗിയായി വരയ്ക്കായിരുന്നോ?
ആ അമ്മേ, ഞാൻ നല്ല സൂപ്പറായിട്ട് വരക്കും.
ഉം, എന്റെ മോൻ നല്ല മോനാ.
Thank you അമ്മേ.
ബേബി, അമ്മ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരട്ടെ?
ആ എടുത്തിട്ട് വാ അമ്മേ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ദാഹിക്കുന്നുണ്ട് അമ്മേ.
ആ മോനെ, ഇപ്പൊ എടുക്കാം. ദേ മോനെ, ഈ ജ്യൂസ് കുടിക്ക്.
Thank you അമ്മേ. ഈ മമ്മയുടെ ഒരു കാര്യം. അച്ഛേ. അമ്മേ.
എന്താ മോനെ, എന്താ പറ്റിയേ?
അമ്മേ, ജ്യൂസ് എന്റെ ഡ്രോയിങ്ങിൽ വീണമ്മേ. ഇനി ഞാൻ എന്താ ചെയ്യാ? ആ എനിക്ക് നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകണം അമ്മേ. അമ്മേ,
ജ്യൂസ് വീണോ? അത് സാരല്ല മോനെ, ഇനി വേറെ പേജ് എടുത്ത് വരച്ചാ പോരെ. മോൻ ചെന്ന് വരയ്ക്ക്, അമ്മക്ക് കിച്ചണിൽ കുറേ വർക്കുണ്ട്. അമ്മ ഇത് കഴിഞ്ഞ് വരാട്ടോ.
മക്കളെ, കുട്ടാ, ഇങ്ങോട്ട് നോക്കടാ. എന്ത് പറ്റി മോനെ, നിന്റെ ഡ്രോയിങ്ങിൽ ജ്യൂസ് വീണോ? ഞാനൊരു കാര്യം പറഞ്ഞാ നീ ചെയ്യോ? എന്നാ നിനക്ക് ഫസ്റ്റ് കിട്ടും. എന്താണ് പറയ? ഞാൻ പറഞ്ഞു തരാ, അതുപോലെ ചെയ്യണം. നീ നേരെ നമ്മുടെ കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോണം. അവിടെ പോയി ഒരു വീടിന്റെ പ്രിന്റ് എടുക്ക്. എന്നിട്ട് അത് കൊണ്ടുപോയി കാണിച്ച് നിനക്ക് നാളെ സ്കൂളിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കാം. മക്കളെ, ഇങ്ങോട്ട് നോക്ക്. മക്കളെ, ഡ്രോയിങ് കോമ്പറ്റീഷൻ എന്നാൽ നമ്മൾ തന്നെ ഡ്രോയിങ് ചെയ്യണോടാ കുട്ടാ. മക്കളെ, ഡ്രോയിങ് കോമ്പറ്റീഷൻ എന്നാൽ നമ്മൾ തന്നെ ഡ്രോയിങ് ചെയ്യണോടാ കുട്ടാ. കള്ളത്തരം കാണിക്കരുത്, അത് നമുക്ക് പറ്റിയ പണിയല്ല. ആ കുട്ടിച്ചാത്തൻ പറയുന്നത് കേൾക്കല്ലടാ മോനെ. മക്കളെ, ഇങ്ങോട്ട് നോക്കടാ. മക്കളെ, അവൻ നിന്റെ അടുത്ത് കള്ളം പറയുവാടാ. നീ അവൻ പറയുന്നത് കേൾക്കല്ലടാ കുട്ടാ. മക്കളെ, ആ കുട്ടിച്ചാത്തൻ നിന്നെ ചതിക്കുവാടാ.
അവൻ കള്ളം പറയുവാ. അവനെ പിടിച്ച് ദൂരെ എറിയടാ മോനെ. മോനെ, ഞാൻ പറയുന്നത് സത്യമാടാ മോനെ. അവനെ പിടിച്ച് തള്ളിയിടടാ മോനെ. നിന്നെയാടാ പിടിച്ച് തള്ളിയിടുന്ന, പോട ശൈത്താനെ. അവൻ കള്ളനാ, നീ ഞാൻ പറയുന്നത് കേൾക്കും മോനെ. മോനെ അപ്പു, കള്ളത്തരം കാണിക്കുന്നത് ശരിയായ പ്രവൃത്തിയല്ല. അതിൽ എപ്പോഴും തിന്മയാണുള്ളത്. ഞാൻ പറയുന്നതാ മോനെ സത്യം. അല്ല, ഞാൻ പറയുന്നതാണ് സത്യം. മോനെ, നന്മയുടെ ഭാഗത്ത് മാത്രമേ ഈശ്വരൻ കാണുള്ളൂ. തിന്മയുടെ ഭാഗത്ത് ചെകുത്താൻ മാത്രമാണ് കാണുക. നിന്നോടല്ലേ പറയണ? എന്റെ അമ്മച്ചിയേ. ഞാൻ വേറെ വീടിന്റെ പടം വരക്കും. എനിക്ക് ഫസ്റ്റ് തന്നെ വേണം. അതും സത്യസന്ധമായി തന്നെ വരക്കും. അമ്മേ, അമ്മേ, അയ്യോ കൊട, അയ്യോ അയ്യോ, അവിടെ നിക്ക്. ഈ കൊട ഇതെങ്ങോട്ടാ പോണേ? അവിടെ നിക്ക് കൊടേ. എന്തൊരു കാറ്റാ ഇത്. അമ്മേ.
തമ്പുരു മോള് വന്നോ? വന്ന് അപ്പൂപ്പന്റെ അടുത്തിരിക്ക്. മോളെ തമ്പുരു, മോളെ തലയിൽ നിറച്ച് വെള്ളമാണല്ലോ. അമ്മയോട് പോയി തല തോർത്തി തരാൻ പറ കേട്ടോ. ഡ്രസ്സും മാറ്റി വാ, ഡ്രസ്സിൽ മൊത്തം അഴുക്കാണ്.
ഓക്കേ അപ്പൂപ്പ. ദാ അപ്പൂപ്പ, ഞാൻ വന്നു.
ആ അപ്പൂപ്പന്റെ തമ്പുരുമോള് വന്നോ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്?
ആ അപ്പൂപ്പ. അപ്പൂപ്പ, ഈ പടം എങ്ങനെയുണ്ട്?
നീ ദൂരത്തേക്ക് പോയി നിൽക്കാതെ ഇങ്ങോട്ട് അടുത്തേക്ക് വാ, ഞാനൊന്ന് നേരെ നോക്കട്ടെ. ആ മോളെ നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് ആരാ വരച്ചേ?
ഞാനാ അപ്പൂപ്പ.
എന്റെ മോൾ ഇത്രക്ക് നന്നായി വരക്കുവോ? നല്ല രസമുണ്ട്.
Thank you അപ്പൂപ്പ.
രമ്യേ, നീ എന്ത് ചെയ്യുവാടി?
കുറെ പാത്രം കഴുകാണ്ടായിരുന്നു അമ്മേ.
ദോശ ഉണ്ടാക്കിയോ മോളെ?
ഇല്ല അമ്മേ, പാത്രം കഴുകി കഴിഞ്ഞിട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു.
എന്നാ നീ പാത്രം കഴുകിക്കോ, ഞാൻ ഉണ്ടാക്കാം ഫുഡ്.
ആ അമ്മേ. അമ്മൂമ്മേ, അമ്മേ.
ആഹാ, എൻ്റെ കൊച്ചുമോൾ വരച്ചതാ ഇത്. നന്നായിട്ടുണ്ടല്ലോ മോളെ. എൻ്റെ മോൾക്ക് ഇത്രയും നന്നായി വരക്കാൻ അറിയാമായിരുന്നോ?
പിന്നല്ല, ഈ തമ്പുരു ആരാ മോൾ.
ഉം, ഉം, മനസ്സിലായി. എൻ്റെ കഴിവന്നെ എൻ്റെ കൊച്ചുമോൾക്കും കിട്ടിയത്. ഞാൻ നന്നായി വരക്കുമായിരുന്നു.
ആണോ അമ്മൂമ്മേ? നന്നായി വരക്കുവോ?
ആ മോളെ, അമ്മൂമ്മക്ക് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഫസ്റ്റ് ആയിരുന്നു.
ആണോ അമ്മൂമ്മേ? എന്നാ എനിക്കും ചിത്രം വരച്ചു തരുമോ?
ആ, പിന്നീട് ഒരിക്കലാവാം, ഞാൻ വരച്ചു തരണ്ട്.
ആ അമ്മൂമ്മേ.
ഇതെന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you അമ്മൂമ്മേ. നാളെ ഞങ്ങൾ സ്കൂളിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ട്, അതിൽ കാണിക്കാനാ.
ആ, അമ്മൂമ്മയുടെ കൊച്ചുമോള് തന്നെ ജയിക്കും, നോക്കിക്കോ. മോള് ചെല്ല്, അങ്ങ് പോയി ഇരിക്കുക അപ്പൂപ്പൻ്റെ അടുത്ത്. അമ്മൂമ്മ ദോശ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് തരാട്ടോ.
ഓക്കെ അമ്മൂമ്മേ. അമ്മ എന്താ ഒന്നും പറയാത്ത? അമ്മക്ക് ഇഷ്ടായില്ലേ? Wow, beautiful. നല്ല ഭംഗിയുണ്ട് കേട്ടോ മോളെ. നീ അമ്മൂമ്മനോട് വർത്താനം പറയില്ലായിരുന്നു, അതാ അമ്മ മിണ്ടാതിരുന്നത്. മോള് ചെല്ല്, അങ്ങ് പോയി ഇരിക്ക്. ഫുഡായിട്ട് കൊണ്ടുവന്ന് തരാട്ടോ. ആ അമ്മേ, ഓക്കെ.
അപ്പൂപ്പനും കൊച്ചുമോളും എവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണോ?
ആ ലതേ, നീ അവള് വരച്ച പടം കണ്ടോ?
ആ കണ്ടു, നല്ല ഭംഗിയുണ്ടല്ലേ?
അതെങ്ങനെ ഇല്ലാതിരിക്കോ, എന്റെ കൊച്ചുമോളല്ലേ വരച്ചേ.
ഉം ഉം. ദാ ദോശ, അത് കഴിച്ചേ. പത്ത് മണി കഴിഞ്ഞില്ലേ, ഉറങ്ങാനായി, വേഗം കഴിക്കും. വർത്താനൊക്കെ ഇനി പിന്നെ പറയാ.
ആ അമ്മൂമ്മേ, thank you. ആഹാ, മസാല ദോശയാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അതുകൊണ്ടല്ലേ അമ്മൂമ്മ ഇതുണ്ടാക്കിയത്. കഴിക്കട്ടോ, ഫുള്ള് കഴിക്കേ.
ആ അമ്മൂമ്മേ. ഞം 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 ഞം
ഞം ഞം ഞം ഞം ഞം ഞം ഞം ഞം ഞം ഞം ഞം.
ഞം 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 ഞം.
മോളെ തമ്പുരു, സ്കൂളിൽ പോണ്ടേ?
പോണം മുത്തശ്ശി.
അല്ല, എൻ്റെ മോൾ ഇവിടെ കണ്ണും പൂട്ടി എന്ത് ചെയ്യുവാ?
മുത്തശ്ശി, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കായിരുന്നു മുത്തശ്ശി.
അല്ല, എന്നാ രാവിലെ തന്നെ ദൈവത്തോട് പറയുന്നേ?
മുത്തശ്ശി, ഞാൻ ദൈവത്തോട് പറയായിരുന്നു ഇന്നത്തെ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ എനിക്ക് ഫസ്റ്റ് കിട്ടണേന്ന്.
അത് അമ്മൂമ്മയുടെ കൊച്ചുമോൾക്ക് തന്നെ കിട്ടും.
Thank you അമ്മമ്മേ.
നേരം വൈകിക്കേണ്ട, വേഗം പോയി കുളിച്ച് യൂണിഫോം ഇട്ട് വാ. അമ്മൂമ്മ, അമ്മ ടിഫിൻ ബോക്സ് റെഡിയാക്കിയിട്ടുണ്ടോന്ന് നോക്കട്ടെ.
ഓക്കെ അമ്മൂമ്മേ. ഈ മൂന്ന് ഡ്രോയിങ്ങും വളരെ നന്നായിട്ടുണ്ട്. ഇതിലേതിനാ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുക? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. സ്റ്റുഡൻസ്, നിങ്ങളെല്ലാവരും നന്നായി വരച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് പേരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഇനി നമുക്ക് ഈ മൂന്ന് പിക്ചേഴ്സിൽ ആർക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് നോക്കാം.
Okay teacher.
ഇത് മൂന്നും ആരതൊക്കെയാണെന്നറിയോ? First drawing Appu, second drawing Thamburu, third drawing Lachu. ഇനി നമുക്ക് വിന്നേഴ്സ് അനൗൺസ് ചെയ്യാം. First prize goes to Thamburu. Congrats Thamburu. Thank you miss. Second prize goes to Lachu. Congrats Lachu. Thank you miss. Third prize goes to Appu. Appu, Appu, Appu. ആ മിസ്, ഇപ്പം എന്തുണ്ടായി? എടാ പൊട്ടാ, തേർഡ് പ്രൈസ് നിനക്കാണ്. ഇതാ നിനക്കുള്ള ട്രോഫി. Thank you ma'am. അപ്പൊ സ്റ്റുഡൻസ്, ഇന്നത്തെ ഡ്രോയിങ് കോമ്പറ്റീഷൻ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും വിന്നേഴ്സിനൊരു ക്ലാപ്പ് കൊടുത്തേ. Okay miss. അപ്പോൾ ഓക്കെ, thank you.